അർദ്ധരാത്രിയിൽ വെളിപ്പെട്ട ഒരു സ്വാതന്ത്ര്യമാണ് ഇവിടെ വചനത്തിൽ കൂടെ വ്യക്തമാക്കുന്നത്. നീ ഏതെങ്കിലും വിഷയത്തിൽ ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്നെങ്കിൽ, വേദനയിൽ കൂടെ കടന്നു പോകുന്നു എങ്കിൽ, സമയമെടുത്ത് അർദ്ധരാത്രിയുടെ സമയത്ത് തന്നെ പ്രാർത്ഥനയ്ക്ക് കയറുക. ആ പ്രാർത്ഥനയ്ക്ക് സാധാരണ ദൂതനല്ല നിന്നോട് ആലോചന പറയാൻ ഇറങ്ങി വരുന്നത്. സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, പ്രധാനപ്പെട്ട ദൂതസഞ്ചയത്തിലെ രാത്രിയുടെ യാമത്തെ നീ പ്രയോജനപ്പെടുത്തിയാൽ വരാനിരിക്കുന്ന പകലുകളിൽ നീ ഉറപ്പായും വിജയം കൊയ്യുക തന്നെ ചെയ്യും. സമയം അർദ്ധരാത്രിയാണ്. അർദ്ധരാത്രിയിൽ തടവുപുള്ളികൾ എല്ലാവരും വല്ലാത്ത വേദനയ്ക്കകത്തിലും ശാരീരിക അസ്വസ്ഥതയ്ക്കകത്തും ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കോലുകൊണ്ട് അടികിട്ടി ശരീരം മുഴുവൻ വല്ലാത്ത വേദന കൊണ്ട് ഞെരുങ്ങുമ്പോഴും അവർ കർത്താവിനെ ആരാധിക്കുവാനും സ്തോത്രം ചെയ്യുവാനും സ്തുതിക്കുവാനും തുടങ്ങി. ഈ വേദനയുടെ നടുവിൽ, ഈ പ്രതിസന്ധികളുടെ നടുവിൽ അവർ ആരാധിക്കുന്നത് കണ്ടപ്പോൾ ആ ദൈവത്തിന് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. ആ ദൈവം ഇറങ്ങി വന്നു. അതാണ് അപ്പോസ്തലന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ അധികാരത്തോടെ വിളിച്ചു പറയുന്നത്. പൗലൂസും ശീലാസും കർത്താവിനെ സ്തുതിച്ചപ്പോൾ കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങൾ തകർന്നുപോയി, തടവ് പുള്ളികളുടെ എല്ലാം ചങ്ങലകൾ അഴിഞ്ഞുപോയി. പ്രിയ ദൈവ പൈതലെ, അർദ്ധരാത്രിയിൽ വെളിപ്പെട്ട ഒരു സ്വാതന്ത്ര്യമാണ് ഇവിടെ വചനത്തിൽ കൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ രാത്രിയുടെ യാമത്തിൽ വില കൊടുത്ത് കർത്തന്റെ സന്നിധിയിൽ നീ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു എങ്കിൽ, ആ അർദ്ധരാത്രി നീ പ്രയോജനപ്പെടുത്തുന്നു എങ്കിൽ, അടുത്ത പകലിൽ നീ കാണാൻ പോകുന്നത് അസാധാരണമായ ഡെലിവറൻസുകളായിരിക്കും. ആ രാത്രിയിൽ അവിടെ എന്താ പിന്നെ സംഭവിച്ചത്? കാരാഗ്രഹത്തിൻ്റെ പ്രമാണി ഇതാ മുമ്പോട്ട് കയറി വന്നു. അവൻ അവരോട് ചോദിക്കുകയാണ്, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? അവർ പറയുന്നു, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. ആ കുടുംബം പിന്നീട് കർത്താവിന് വേണ്ടി നിലനിൽക്കുന്ന കുടുംബമായി മാറി. പ്രിയ ദൈവ പൈതലെ, അർദ്ധരാത്രിയിൽ നിന്നിലേക്ക് വരുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അർദ്ധരാത്രിയിൽ നിന്നിലേക്ക് വരുന്നൊരു വിടുതലുണ്ട്. ആ വിടുതലിനെ സ്വായത്തമാക്കണമെന്നുണ്ട് എങ്കിൽ രാത്രിയുടെ യാമത്തിൽ വില കൊടുക്കുവാനും രാത്രിയുടെ യാമത്തിൽ പ്രാർത്ഥിക്കുവാനും ഉണർന്നിരുന്ന് കർത്തൻ്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കി കരയുവാനും നീ തയ്യാറാകുന്നു എങ്കിൽ നിശ്ചയമായും അർദ്ധരാത്രിയിൽ വെളിപ്പെടുന്ന അസാധാരണമായ വിടുതലുകൾ ഉറപ്പായും നിന്റെ ജീവിതത്തിൻ്റെ മേൽ സാധ്യമായി തീരുവാൻ ഇടയാകും. അർദ്ധരാത്രിയിലാണ് ദുർമന്ത്രവാദങ്ങളും ദുഷ്ടശക്തികളും എല്ലാവരും ഉണരുന്നത്. കാരണം രാത്രിയുടെ നിഗൂഢമായ സമയങ്ങളിൽ പലവിധമായ ദുർഭൂത ശക്തികളെ ആവാഹിക്കുവാനുള്ള സമയമാണ് എന്ന് അവർ ചിന്തിക്കുന്നു. എന്നാൽ രാത്രിയുടെ യാമത്തിൽ കരയുന്ന, രാത്രിയുടെ യാമത്തിൽ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി സ്വർഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠന്മാരാകുന്ന ദൂതന്മാർ സംരക്ഷണത്തിനായി ഇറങ്ങി വരും. തെളിവ്, ജോഷുവ രാത്രിയുടെ യാമത്തിൽ എങ്ങനെ യെരീഹോ പിടിച്ചടക്കണം എന്ന ആലോചന ലഭിക്കാതെ വല്ലാതെ സങ്കടപ്പെട്ട് എല്ലാവരും പാളയത്തിൽ കിടന്നുറങ്ങുമ്പോൾ ആ രാത്രിയിൽ താൻ മാത്രം ഒറ്റയ്ക്ക് അവിടെ അടുത്തതിന് എന്താ സംഭവിക്കേണ്ടുന്നത് എന്നുള്ള കാര്യത്തിന് വേണ്ടി അങ്ങനെ ഇരിക്കുമ്പോൾ സ്വർഗത്തിലെ സൈന്യത്തിൻ്റെ അധിപൻ തന്നെ, സാധാരണ ഒരു ദൂതൻ വന്നെന്നല്ല പറയുന്നത്, അവിടെ വ്യക്തമാക്കുന്നു, സ്വർഗത്തിലെ സൈന്യത്തിൻ്റെ അധിപൻ തന്നെ ജോഷുവായുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് ജോഷുവായിക്ക് യുദ്ധത്തിൻ്റെ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. പ്രിയ ദൈവ പൈതലേ, അങ്ങനെയെങ്കിൽ നീ ഏതെങ്കിലും വിഷയത്തിൽ ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്നെങ്കിൽ, വേദനയിൽ കൂടെ കടന്നു പോകുന്നു എങ്കിൽ, സമയമെടുത്ത് അർദ്ധരാത്രിയുടെ സമയത്ത് തന്നെ പ്രാർത്ഥനയ്ക്ക് കയറ്. ആ പ്രാർത്ഥനയ്ക്ക് സാധാരണ ദൂതനല്ല നിന്നോട് ആലോചന പറയാൻ ഇറങ്ങി വരുന്നത്. സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, പ്രധാനപ്പെട്ട ദൂതസഞ്ചയത്തിലെ ദൂതന്മാർ നിനക്ക് ആലോചന പറഞ്ഞു തരുവാനായി ഇറങ്ങി വരുമെന്ന് ഞാൻ ഉറപ്പോടെ വിളിച്ചു പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒന്ന് പറയാൻ കഴിയുമോ? കർത്താവെ, രാത്രിയുടെ യാമത്തെ ഒന്ന് പ്രയോജനപ്പെടുത്തുവാൻ കർത്തൻ എന്നെ ഒന്ന് സഹായിച്ചാട്ടെ. രാത്രിയുടെ യാമത്തിൽ പ്രാർത്ഥിച്ച് ആരും തകർന്നു പോയിട്ടില്ല. രാത്രിയുടെ യാമത്തെ നീ പ്രയോജനപ്പെടുത്തിയാൽ വരാനിരിക്കുന്ന പകലുകളിൽ നീ ഉറപ്പായും വിജയം കൊയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കർത്തന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മൾ എല്ലാ സമയങ്ങളിലും പ്രാർത്ഥനയിലാണ്. എന്നാൽ രാത്രിയുടെ സമയത്തിൽ എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവനെ കർത്തൻ നോക്കും. വില കൊടുത്തിരിക്കുന്നവന് ഏറ്റവും ശ്രേഷ്ഠമായ മറുപടിയാണ് ലഭിക്കുന്നത്. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാട്ടിലെല്ലാം മാന്യനായത് എങ്ങനെയാണ്? താൻ വില കൊടുത്തു കർത്തന്റെ സന്നിധിയിൽ ഇരുന്നിട്ടാണ്. അവിടെയല്ലേ അവൻ്റെ ചരിത്രം പൂർണ്ണമായിട്ട് മാറിയത്. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുമിച്ച് കർത്തൻ്റെ സാന്നിധ്യത്തിൻ്റെ നടുവിലേക്ക് കയറാം. കർത്തൻ നിന്നെ വിടുവിക്കും. കർത്താവ് നിന്നെ ഉറപ്പായി വർദ്ധിപ്പിക്കും. ആമേൻ.